ഭക്തവത്സലനാണ് വിഷ്ണു ഭഗവാൻ. വിഷ്ണു ഭഗവാന്റെ ദ്വാദശനാമ പ്രതിഷ്ഠയുള്ള ഭാരതത്തിലെ ഏക ക്ഷേത്രം. രാസക്രീഡാഭാവത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയുടെ ഉപഗ്രാമമായ ആനന്ദപുരം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. നമസ്കാരം, ഞാൻ രാജേഷ് നരേന്ദ്രൻ. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ദുർവാരം ദ്വാദശാരം ത്രിശത പരിമിളത്ഷഷ്ടി പർവാഭിവീകം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനുജഗതാം ചിത്തസന്താപമാനം ചക്രം തേ കാലരൂപം വ്യതയതു നതു മാം ത്വത്പദേ കാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ ആനന്ദപുരപതേ പാഹി സർവാമയോഘാൽ. നമസ്കാരം, എൻ്റെ പേര് പരീക്ഷിത്. ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഭരണസമിതിയിലെ ഒരു അംഗമാണ്. വളരെ പ്രസിദ്ധമായ ഒരു മഹാക്ഷേത്ര നിർമ്മിതിയാണ് ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ആൽമരം തന്നെ രണ്ടായിരം വർഷത്തിന് മുകൾ പഴക്കം ഉള്ള ആൽവൃക്ഷമാണ്. ഈ ഒരു ആൽവൃക്ഷം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികതയെ സൂചിപ്പിക്കുന്നതാണ്. ഏറനാട് രാജവംശം ഈ നാട് വാഴുന്ന കാലത്ത് പണി കഴിപ്പിച്ച ക്ഷേത്രമാണ് ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഇരുപത്തിമൂന്ന് ശ്രീകോവിലുകളിലായി മുപ്പത്തൊമ്പത് പ്രതിഷ്ഠ എന്ന അത്യപൂർവമായ പ്രതിഷ്ഠാവിശേഷം നിലനിൽക്കുന്ന ക്ഷേത്രമാണ്. അതിൽ തന്നെ മഹാവിഷ്ണുവും അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് ദ്വാദശ നാമപ്രതിഷ്ഠകളും പ്രശസ്തമാണ്. കൃഷ്ണന്റെ ഷോഡശ നാമപ്രതിഷ്ഠയും വളരെ വിരളമായി കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ശിവൻ, ഗണപതി, ശാസ്താവ്, പരാശക്തി, മുനീശ്വരൻ, രക്ഷസ്, നാഗപ്രതിഷ്ഠ എന്നിങ്ങനെ മുപ്പത്തൊമ്പത് പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ക്ഷേത്രപാലകനും ഈ ക്ഷേത്രത്തെ ധന്യമാക്കി തീർക്കുന്നു.
വൈകുണ്ഠാധിപതിയായ ഭഗവാൻ നാരായണന്റെ അനുഗ്രഹത്താൽ അതിപ്രശസ്തമാണ് ആനന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രം. ഭക്തവത്സലനായ വിഷ്ണു ഭഗവാന്റെ ദ്വാദശനാമ പ്രതിഷ്ഠയുള്ള ഏകക്ഷേത്രവും രാസക്രീഡാഭാവത്തിൽ ശ്രീകൃഷ്ണന്റെ ഷോഡശനാമ പ്രതിഷ്ഠയുള്ളതുമായ ക്ഷേത്രമാണ് ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. സമയത്തിന്റെ അധിപനായ ഭഗവാനെ ഇവിടെ കാലചക്ര സ്വരൂപനായാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രധാന ശ്രീകോവിലിൽ ഭഗവാൻ കിഴക്കോട്ട് ദർശനമേകി പന്ത്രണ്ട് ഉപദേവതാലയങ്ങളിൽ കേശാദിപാദ ദ്വാദശനാമ സങ്കല്പങ്ങളോടെ ആനന്ദപുരത്തപ്പനായി ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകി വാണരുളുന്നു.
മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികൾ ഭഗവാന്റെ അവയവങ്ങളായി സങ്കല്പിക്കപ്പെടുന്നു. ഈ പന്ത്രണ്ട് രാശികൾക്കും അതിദേവതമാരായി കാലസ്വരൂപനായ ഭഗവാന്റെ പന്ത്രണ്ട് മൂർത്തിഭാവങ്ങളെയും കൽപ്പിച്ചു പോരുന്നു. മേടത്തിൽ കേശവനും ഇടവത്തിൽ നാരായണനും മിഥുനത്തിൽ മാധവനും കർക്കിടകത്തിൽ ഗോവിന്ദനും ചിങ്ങത്തിൽ വിഷ്ണുവിനും കന്നിയിൽ മധുസൂദനനും തുലാമാസത്തിൽ ത്രിവിക്രമനും വൃശ്ചികത്തിൽ വാമനനും ധനുമാസത്തിൽ ശ്രീധരനും മകരത്തിൽ ഋഷികേശനും കുംഭത്തിൽ പത്മനാഭനും മീനത്തിൽ ദാമോദരനും എന്ന രീതിയിലാണ് ഈ പന്ത്രണ്ട് മൂർത്തിഭാവങ്ങളെയും കൽപ്പിച്ചു പോരുന്നത്. ഈ ഓരോ മാസങ്ങളിലും അതാത് മൂർത്തി സങ്കല്പങ്ങൾക്കായാണ് ദ്വാദശനാമ പൂജ നടത്തിവരുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ദ്വാദശനാമ പൂജ. ഇങ്ങനെ മേടം മുതൽ മീനം വരെ ഓരോ സങ്കല്പത്തിനും പൂജ നടത്തി പന്ത്രണ്ട് ബ്രാഹ്മണരെ ദ്വാദശനാമ സങ്കല്പത്തിൽ പൂജിച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണമൂട്ടി വസ്ത്രതാമ്പൂലാദി ദക്ഷിണ ചെയ്ത് അനുഗ്രഹം നേടി പൂജ അവസാനിപ്പിക്കുന്നു. സർവാഭിഷ്ട സിദ്ധിക്കും സർവ ഐശ്വര്യത്തിനും വേണ്ടിയും ജാതകവശാലുള്ള ദോഷങ്ങളും ബ്രാഹ്മണ ശാപം മാറാനും ഈ ജന്മത്തിലെയും മുൻജന്മത്തിലെയും പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായും ഈ പൂജ നടത്തപ്പെടുന്നു.
ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് ഇണപ്പുടവ ചാർത്തൽ. മഹാവിഷ്ണുവിന്റെയും വിഷ്ണുവിൽ ലയിച്ചു ചേർന്ന ആനന്ദി എന്ന ഭക്തിയുടെയും അനുഗ്രഹം സിദ്ധിക്കുന്നതിനും ഇഷ്ടമാംഗല്യ സിദ്ധിക്കുമാണ് ഇണപ്പുടവ ചാർത്തൽ വഴിപാട് നടത്തുന്നത്. ആനന്ദി ഭഗവാനിൽ ലയിച്ചപ്പോൾ അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ഭഗവത് വിഗ്രഹത്തിന് ചാർത്തിയതായി കാണപ്പെട്ടതിനെ സങ്കല്പിച്ചിട്ടാണ് ഇണപ്പുടവ ചാർത്തുന്നത്. പല കാരണങ്ങൾ കൊണ്ടും വിവാഹം നടക്കാൻ പ്രയാസം നേരിടുന്നവർക്ക് ഈ ക്ഷേത്രത്തിൽ ഇണപ്പുടവ ചാർത്തിയ ശേഷം ഇഷ്ടമാംഗല്യം സിദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ നാഴിയും പിടിയും തിലഹോമം എന്നീ വഴിപാടുകളും ഇവിടെ നടത്തി വരാറുണ്ട്. ഇഷ്ടസന്താന ലബ്ധിക്കായി പന്ത്രണ്ടേകാലിടങ്ങഴി അരിയുടെ നിവേദ്യം മഹാവിഷ്ണുവിനും ഉപദേവന്മാർക്കും പ്രത്യേകമായി നേദിക്കുന്ന വഴിപാടാണ് നാഴിയും പിടിയും. പിതൃക്കൾക്കായി നടത്തുന്ന പ്രത്യേക വഴിപാടാണ് തിലഹോമം. പതിനെട്ട് അമാവാസിക്ക് തുടർച്ചയായി തിലഹോമം നടത്തിയാൽ ആത്മാവിന് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്ന് വിശ്വാസം. ഈ വഴിപാടുകൾക്ക് പുറമെ വിഷ്ണു ക്ഷേത്രത്തിൽ സാധാരണ നടത്തിവരുന്ന എല്ലാ സാത്വിക വഴിപാടുകളും ഈ ക്ഷേത്രത്തിലും നടത്തപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ ഗോപുരം പണിയുന്ന സമയത്ത് ലഭിച്ച ഒരു വട്ടെഴുത്ത് രേഖയിൽ നിന്ന് ക്ഷേത്രത്തിന്റെ പൗരാണികത ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷത്തിന് മുകളിലായിരിക്കുമെന്ന് അനുമാനിക്കുന്നു.
ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി സംബന്ധിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ അപക്വമതിയും താന്തോന്നിയുമായ ഒരു ബ്രാഹ്മണ യുവാവ് നാട്ടുകാരാലും വീട്ടുകാരാലും തഴയപ്പെട്ട് ദേശം വിട്ടുപോയി. ചെന്നെത്തിയത് ഒരു യോഗിവര്യന്റെ സമീപമാണ്. യോഗിയുടെ സതുപദേശം കൊണ്ട് മനസ്താപം വന്ന ബ്രാഹ്മണ യുവാവ് ദുർവൃത്തികളിൽ നിന്നെല്ലാം മോചിതനായി ശ്രേഷ്ഠ ജീവിതം നയിക്കുവാൻ തീരുമാനിച്ചു. തുടർന്ന് യോഗിവര്യൻ ബ്രാഹ്മണ യുവാവിനെ തന്റെ ശിഷ്യനായി സ്വീകരിക്കുകയും മോക്ഷത്തിലേക്കുള്ള ജ്ഞാനം ഉപദേശിക്കുകയും ചെയ്തു. യോഗിവര്യന്റെ സമാധിക്ക് ശേഷം ബ്രാഹ്മണ യുവാവ് അദ്ദേഹം ആരാധിച്ചിരുന്ന സാളഗ്രാമവുമായി തന്റെ സ്വദേശത്തേക്ക് തിരിച്ചുപോയി. സാളഗ്രാമത്തെ വെച്ച് ആരാധിക്കുന്നതിനുള്ള ഭൂമി ബന്ധുക്കളോട് ചോദിച്ചു. പക്ഷേ യുവാവിന്റെ പൂർവ്വകാലം അറിയാവുന്ന ബന്ധുക്കൾ ആരും തന്നെ അദ്ദേഹത്തിന് ഭൂമി വിട്ടു നൽകിയില്ല. മാത്രവുമല്ല, അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ആ യുവാവ് തന്റെ തപശക്തിയും ജ്ഞാനശക്തിയും കൊണ്ട് നാട്ടുകാർക്ക് ആരാധ്യനായി. അദ്ദേഹത്തെ അപമാനിച്ച ബന്ധുക്കളുടെ ഗൃഹങ്ങളിൽ പല വിധത്തിലുള്ള ദുർനിമിത്തങ്ങളും കാണപ്പെട്ടു. പരിഹാരമായി ആ ബന്ധുമിത്രാദികൾ നൽകിയതാണ് ഇന്ന് ആനന്ദപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലവും കാവും. ഈ സ്ഥലത്ത് മുൻപ് ഒരു ദുർഗാക്ഷേത്രവും ഉണ്ടായിരുന്നു അത്രേ.
ആ ബ്രാഹ്മണ യുവാവിന്റെ വംശത്തിൽ പിന്നീട് ആനന്ദി എന്നു പേരുള്ള വിഷ്ണു ഭക്തയായ ഒരു കന്യക ജനിച്ചു. തന്റെ മുൻജന്മ പാപദുരിത മോചനത്തിന് ആ കന്യക ബാല്യം മുതൽ തന്നെ കാലചക്ര സ്വരൂപനായ മഹാവിഷ്ണുവിനെയും ദ്വാദശ നാമങ്ങളെയും ആരാധിച്ചിരുന്നു. ഒരിക്കൽ ഏറനാട്ട് രാജാവ് ആ കന്യകയെ കണ്ട് മോഹിതനായി തന്റെ പട്ടമഹിഷിയാകുന്നതിനുള്ള ആഗ്രഹം അറിയിച്ചു. രാജകൽപ്പനയെ നിരസിക്കാൻ കഴിയാത്തതുകൊണ്ട് ആനന്ദി ഒരു അഭ്യർത്ഥന രാജാവിനോട് നടത്തി. താൻ ആരാധിക്കുന്ന കാലചക്ര സ്വരൂപനായ മഹാവിഷ്ണുവിനെയും ദ്വാദശനാമങ്ങളെയും പ്രതിഷ്ഠിച്ച് ഇരുപത്തിയൊന്ന് ദിവസം ഭജനമിരുന്ന ശേഷം രാജാവിന്റെ ഇംഗിതത്തിന് വഴങ്ങാമെന്ന്. ആനന്ദിയുടെ പാപമുക്തി രാജ്യത്തിന് ഐശ്വര്യത്തിന് അനിവാര്യമാണെന്ന രാജഗുരുവിന്റെ നിർദ്ദേശം മാനിച്ചും അവളോടുള്ള അതിയായ അഭിനിവേശം നിമിത്തവും ഏറനാട്ട് രാജാവ് പണിതീർത്തതാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം. രാജാവ് പണിതുകൊടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ ആനന്ദി ഇരുപത് ദിവസം ഭജനമിരുന്നു. വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് മാത്രമാണ് ജീവിത ലക്ഷ്യമെന്ന് കരുതിയ ആനന്ദിക്ക് ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. തന്റെ നിസ്സഹായ അവസ്ഥയ്ക്ക് പരിഹാരം കാണിച്ചു തരണേ എന്ന പ്രാർത്ഥനയോടെയാണ് ആനന്ദി ഇരുപത് ദിവസവും ഭജനമിരുന്നത്. ഇരുപത്തൊന്നാം ദിവസം ആനന്ദി തന്റെ ആഭരണങ്ങൾ തൃപ്പടിയിൽ വെച്ച് ഏതോ ഒരു ശക്തിക്ക് വിധേയമായെന്ന പോലെ ശ്രീകോവിലിനകത്തേക്ക് കയറി ഭഗവാനിൽ വിലയം പ്രാപിച്ചു. പരിഭ്രാന്തിയിൽ നിന്നുണർന്ന ഭക്തർ ആനന്ദി അണിഞ്ഞിരുന്ന വസ്ത്രങ്ങൾ ഭഗവത് വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്നതാണ് കണ്ടത്.
ആനന്ദിക്ക് തുണയായി വന്ന കുലദേവത അല്പം തെക്കോട്ട് മാറി അപ്രത്യക്ഷയായി. ആനന്ദി വിലയം പ്രാപിച്ചതിനാൽ ആ ദേവൻ പിന്നീട് ആനന്ദവല്ലീശ്വരൻ എന്നും അറിയപ്പെട്ടു. സംഭവിച്ചതറിഞ്ഞ് ഏറനാട്ട് രാജാവിന് അതിയായ മനസ്താപമുണ്ടായെങ്കിലും അദ്ദേഹം ക്ഷേത്രത്തിലെ നിത്യനിദാന ചിലവുകൾക്ക് ധാരാളം ഭൂമി കരമൊഴിവാക്കി നൽകി. കാലക്രമേണ ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയെങ്കിലും മൂന്നര പതിറ്റാണ്ട് മുമ്പ് ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ക്ഷേത്ര പരിപാലനം നടത്തിവരുന്നു.
Anandhapuram മഹാവിഷ്ണു ക്ഷേത്രം വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടെ ഭരണസമിതി അംഗങ്ങൾ വളരെ കഠിനാധ്വാനത്തോടുകൂടി ക്ഷേത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണസമിതി പ്രസിഡന്റ് എന്നുള്ളതിൻ്റെ പേര് വിജയകുമാർ എന്നാണ്. അവിടെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഭക്തജനങ്ങളും വളരെ ആത്മാർത്ഥത്തോടുകൂടി വന്ന് ദർശിക്കണമെന്നുള്ള ആത്മാ അഭിപ്രായമുണ്ട്. റിനോവേഷൻ വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാവരും കാര്യമായിട്ട് സഹായിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടിയും കൂടെ വെക്കുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശം വരുന്നത് അണിമംഗലം കുടുംബത്തിലാണ്. ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിയാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ തന്ത്രി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കമ്മിറ്റി ഇവിടെ എല്ലാ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടത്തുന്നത്. കൂടുതലും പഴമയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ ഇവിടെ നാന്ദി കുറിച്ചിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സാന്നിധ്യ സഹകരണങ്ങൾ ഞങ്ങൾ ഈ കമ്മിറ്റി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
യുഗങ്ങളിൽ പുണ്യം നിറഞ്ഞ മോക്ഷദായകമായ ഈ കലിയുഗത്തിൽ ഈശ്വരവിശ്വാസവും നാമജപവും കൊണ്ട് മാത്രമേ മോക്ഷപ്രാപ്തി നേടാനാകൂ. നമുക്കും ഓരോ പ്രവൃത്തിയും ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ചെയ്തു തീർക്കാം. ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാൻ അത് ചെയ്യുവാനായി നമ്മെ നിയോഗിച്ചു എന്ന വിശ്വാസത്തോടെ ആനന്ദപുരത്തപ്പനെ ഹൃദയത്തിലേറ്റി ഭഗവത് സന്നിധി പരിപാലിക്കുന്ന ക്ഷേത്രഭരണസമിതി അംഗങ്ങളെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. സാക്ഷാൽ വൈകുണ്ഠപതിയായ ഭഗവാൻ ആനന്ദപുരത്തപ്പന്റെ ചരിത്രവും ഐതിഹ്യവും നിറഞ്ഞ ഈ ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിയോഗം തന്ന ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ശിരസാ നമിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയറും ലൈക്കും ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.